ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാടമുട്ടേന്റെ ഒരു ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ആദ്യം നമ്മുടെ ഗ്യാസ് ഓണാക്കുക, അതിലൊരു പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് കാടമുട്ട ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിവിടെ 12 കാടമുട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അങ്ങനെ എടുക്കാം. കാടമുട്ട വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിന് വേണ്ടിയിട്ടുള്ള മിക്സ് തയ്യാറാക്കാം, കായം തേക്കാൻ വേണ്ടിയിട്ടുള്ള. ഇപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിത്തിരി പെരുംജീരകപ്പൊടിയും ഒത്തിരി ഗരം മസാലയും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കായം തേച്ച് അപ്പം തന്നെ പൊരിക്കുന്നതിനോണ്ട് കുറച്ച് വിനീഗറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയമായപ്പോഴത്തേന് നമ്മുടെ കാടമുട്ട ഒന്ന് വെന്ത് വന്നു. ഈ വെന്ത് വന്ന കാടമുട്ട ഇനി തൊലി പോക്കിയെടുക്കാം.
അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മസാല മിക്സ് ഈ കാടമുട്ടമ്മൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് അടുപ്പ് ഓണാക്കിയിട്ട് നമ്മൾ പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടാം. അതിനുശേഷം ഈ കാടമുട്ട ഫുള്ളും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 മിനിറ്റോളം ഇതൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ അതേ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിന് വരുന്നത്. എന്നിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട ആ സമയത്ത് തന്നെ കുറച്ചധികം നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അവസാനം നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ കാടമുട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബീച്ചിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.